മുനമ്പത്തെ ജനങ്ങളുടെ ഭൂമി സംരക്ഷിക്കാൻ കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ജനപങ്കാളിത്തത്തോടെയുള്ള സമരത്തിന് ബി.ജെ.പി. നേതൃത്വം നൽകുമെന്ന് ബി.ജെ.പി. സംസ്ഥാന ഉപാധ്യക്ഷൻ എ.എൻ.
മത്സ്യത്തൊഴിലാളികളായ ഒരൊറ്റ ക്രൈസ്തവ സഹോദരനെ അവിടെ നിന്ന് ഒഴിപ്പിക്കണമെങ്കിൽ ഞങ്ങളുടെ ശവത്തിൽ ചവിട്ടി വേണം എന്ന് പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
രാധാകൃഷ്ണൻ. പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും വഖഫ് വിഷയത്തിൽ ചർച്ചയ്ക്കെത്തിയത് സർക്കാരിന്റെ വക്താക്കൾ ആയാണോ എന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഞങ്ങളവിടെ മുന്നോട്ട് പോകും. മനുഷ്യ മതിൽ സൃഷ്ടിക്കും. ഇന്നേ വരെ കേരളം കണ്ടിട്ടില്ലാത്ത അത്രയും ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ജീവിക്കാനുള്ള സമരത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കും. ഈ ഭരണവർഗ മുന്നണികൾ ഒരുമിച്ച് വരട്ടെ. പിണറായി വിജയനും സതീശനും കുഞ്ഞാലിക്കുട്ടിയും തങ്ങളുമൊക്കെ ഒരുമിച്ച് ചേർന്ന് ഈ പാവങ്ങൾക്കെതിരായി അപ്രഖ്യാപിതമായി യുദ്ധം പ്രഖ്യാപിക്കുമ്പോ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ ഈ പാവങ്ങളുടെ കൂടെയാണ്. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, നിർധനരായ ആളുകൾ, അവരെ കുടിയൊഴിപ്പിക്കപ്പെടുമ്പോൾ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ കുടിയൊഴിപ്പിക്കപ്പെടുന്നവരോടൊപ്പം നിന്നാൽ ഞങ്ങളെങ്ങനെ വർഗീയ കക്ഷിയാകും? ഞങ്ങൾ പറഞ്ഞു, പരമ്പരാഗതമായി.
എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എ.എൻ. രാധാകൃഷ്ണൻ.